ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് എത്രാം തീയതിയാണ്, ഇന്നലെ ഏത് ദിവസമായിരുന്നു, നീ ഏത് വർഷത്തിലാണ് ജനിച്ചത്, ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. സോ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, letsbegin. ഇന്ന് എത്രാം തീയതിയാണ്? What is the date today? What is the date today? ഇന്ന് ഏത് ദിവസമാണ്? What day is it today? What day is it today? ഇത് ഏത് മാസമാണ്? What month is this? What month is this? മറ്റന്നാൾ ഏത് ദിവസമാണ്? What is the day after tomorrow? What is the day after tomorrow? ഇന്നലെ ഏത് ദിവസമായിരുന്നു? What day was it yesterday? What day was it yesterday? അടുത്ത ആഴ്ചയിലെ ആദ്യ ദിവസം ഏതാണ്? What is the first day of next week? What is the first day of next week? ഇത് മാസത്തിലെ ഏതാഴ്ചയാണ്? What week of the month is this? What week of the month is this? അടുത്ത മാസം ഏതാണ്? What is the next month? What is the next month? നിന്റെ പിറന്നാൾ ഏത് മാസത്തിലാണ്? What month is your birthday in? What month is your birthday in? നീ ഏത് വർഷത്തിലാണ് ജനിച്ചത്? What year were you born? What year were you born? ഈ വർഷം ഓണം ഏത് മാസത്തിലാണ്? ഇതെങ്ങനെ പറയാം? Comment below.